പകലുകൾ തീരാതെ പുതുമഴ തോരാതെ ഇരുചിറകറിയാതെ ഒന്നാകുന്നേ, പല നിറമകലുന്നേ പുതുനിറമുണരുന്നേ, ഒരു സ്വരമുയരുന്നേ നെഞ്ചിൽ താനേ.
ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്പ്യാർക്കുളം അണക്കെട്ടിലുള്ളത്. നമ്പ്യാർക്കുളം അണക്കെട്ട് പറഞ്ഞാൽ പടന്നക്കാടിനെയും പുതുക്കേനെയും ബന്ധിപ്പിക്കുന്ന അണക്കെട്ടാണ് നമ്പ്യാർക്കുളം അണക്കെട്ട്. അപ്പോൾ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ കുറേ ആൾക്കാർ മീനെ പിടിക്കാൻ വരും. അപ്പോൾ നമ്മൾ ഇന്ന് ഇവർക്കൊരു task കൊടുക്കാൻ പോകുന്നതാണ്. ആരാദ്യം മീൻ പിടിക്കുന്നത് അവർക്ക് അഞ്ഞൂറ് രൂപ സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ആരാദ്യം പിടിക്കാൻ നോക്കാം. അപ്പോൾ ഇതാണ് കോക്കാനിലെ ചെരു. ഇത് കോർത്തിട്ട് വേണം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല അടിപൊളി മഴയാണുള്ളത്. ശക്തമായ മഴ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. മഴ കുറഞ്ഞാൽ ആദ്യം എല്ലാവരും മീൻ പിടിക്കാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് എല്ലാവരും കാണിച്ചിട്ട് തന്നെ വീഡിയോ എടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് പാലാത്താനാണ്. പാലാത്താനെ പിടിക്കാനാണ് എല്ലാവരും ഇപ്പം വരാൻ പോകുന്നത്. നല്ല മഴ, മഴയെല്ലാം കൊണ്ട് നല്ല വിധത്തിൽ നനഞ്ഞിട്ടുണ്ട്. ഇത് മത്സരത്തിന് മുമ്പ് തന്നെ, മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പപ്പൻ ഒന്നിനെ കയറ്റുന്നതാണ്. പപ്പ അങ്ങോട്ട് കാണിച്ചു കാണിച്ച് അല്ല ചൂണ്ടൽ നൽകി. മത്സരം തുടങ്ങുന്നതിന് മുമ്പേ പപ്പൻ ഒന്നിനെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ അനീഷ് ചേട്ടൻ ഒന്നിനെ കയറുന്നുണ്ട്, വലിച്ചേരുന്നുണ്ട്. ഇതെല്ലാം മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് വലിച്ചിരുന്നത്. കുറച്ചും കൂടെ ആളായിക്കോട്ടെ എന്താണ് മത്സരം തുടങ്ങാത്തത്. വീണ്ടും പാലാത്താൻ. മത്സരം തുടങ്ങുന്നതിന് മുമ്പേ രജി ചേട്ടനും ഒന്നിനെ കയറ്റുന്നുണ്ട്. ഇങ്ങനെ ആയാലും പിന്നെ മത്സരം തുടങ്ങേണ്ടി വരില്ല എന്നല്ല. അങ്ങനെ രജി ചേട്ടനും കയറ്റി. മിസ്റ്റർ കട്ട വന്നിരിക്കുന്നു. കട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നതായിരുന്നു. അപ്പൊ മത്സരം തുടങ്ങിയിട്ടുണ്ട്. പപ്പനുണ്ട് ഇടാ. പപ്പൻ എന്താ പറയുന്നത്? എന്തായാലും പിടിക്കൂലേ?
ഓടിക്കോ.
പപ്പൻ കയറ്റിയിരിക്കുന്നു പറയുന്നത്. അത് കഴിഞ്ഞ് നേരെ മാവിച്ചുണ്ട്, രമേശ് ചേട്ടനുണ്ട്. ആവശ്യം എന്തായാലും ഇങ്ങനെ കയറ്റുന്നല്ലോ പറയുന്നത്.
കിട്ടൂല വന്നത്.
ഇങ്ങനെ ആ കട്ട കട്ട ഭയങ്കര കോൺസെൻട്രേറ്റ് ആയില്ലേ കേട്ടാ. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്ന് പറയുന്നത്.
ഇതാ ഇപ്പൊ ഇപ്പൊ കയറി വന്ന്.
കേറുവാ ഉറപ്പ് കഴിഞ്ഞുവാ.
ആ ആ ഇല്ല
പിന്നെ അനീഷേട്ടനുണ്ട്. അനീഷേട്ടൻ എന്തായാലും കയറുന്ന കണ്ടില്ലേ?
ഇല്ല, ഇത് വലിച്ചിട്ടേ വലിച്ചിടുന്നതാണ്.
അതാ
പോയിട്ടാ. അതുകൊണ്ട് അടുത്തേല് നോക്കാം.
അടുത്തിൽ എന്തായാലും കിട്ടൂലേ?
ആ
ഉണ്ട്. മുഹമ്മദ് വെച്ച് കാര്യമായി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അടിക്കുന്നവൻ്റെ കയ്യിലത്.
എന്തെല്ലാം അടിച്ചു കൊണ്ടുവന്നു.
എന്തായാലും അടിക്കുന്ന സാധനം അടിക്കുന്നല്ലോ,
സാരല്ല, വാ.
മീൻ അടിക്കുന്നല്ലോ.
ഇതുവരെ അടിച്ചിട്ടാ.
നമ്മ മുമ്പ് ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് മീൻ പിടിക്കുന്നത്. അത് മറ്റേ വീശി വല എറിഞ്ഞിട്ടുള്ള മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോൻ്റെ അടിയിൽ ഇടുന്നതായിരിക്കും. അതും കാണാത്തവർ പോയിട്ട് കാണാം. സുചേട്ടാ ഇതെങ്ങനെ പിടി ഇതെങ്ങനെ പിടിക്കണ്ട പറഞ്ഞത് എങ്ങനെ?
ഞാൻ
ഒരു നൂറ് മീറ്റർ കണ്ണിളക്കിയിട്ട്
ഇത് നമ്മ ഇവിടുന്ന് കണ്ണിളക്കും.
ഫസ്റ്റ് കോർത്ത് കാണിച്ചു കൊടുത്തേ. കോർത്ത്.
അതായത് പരൽ മീനാണ്.
ആ
ഈ പരൽ മീനൊക്കെ നമ്മളുടെ പുറത്തിളക്കും.
ആ
ഒരു നൂറ് മീറ്റർ കണ്ണി ഇളക്കി കഴിഞ്ഞാൽ അപ്പുറം പോയി അവിടെ നമ്മൾ ചുറ്റുമ്പോൾ ഇത്
ഏ കിട്ടുമല്ലേ? ഫസ്റ്റ് ഇടുന്ന് നടക്കണല്ലോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. നമുക്ക് നോക്കാം ആർക്ക് കിട്ടുന്നു ഫസ്റ്റ്. ഇതിൽ ആർക്കായിരിക്കും ആദ്യം മീൻ കിട്ടല്?
ഇതില് നമ്മളെ രജിയേട്ടന്.
എല്ലാവരും രജിയേട്ടനാണ് ആദ്യം മീൻ കിട്ടുന്ന അറിയില്ല. നമുക്ക് നോക്കാം. അപ്പു ആര് പറഞ്ഞപ്പോ രജിയേട്ടൻ തന്നെയാ. വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിതാ കട്ട സുയിശേട്ടനാണ് കേട്ടോ. സുയിശേട്ടൻ
ആ എൻ്റെ പാത്രം
മനോട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വൈകിട്ടാണെങ്കിലും മനോട്ടൻ എന്തായാലും മീനൊക്കെ ഇരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടൽ എങ്ങനെ കെട്ടുന്നതും കൂടെ അതിൻ്റെ ഇടക്ക് സുയിശേട്ടൻ കാണിച്ചിരുന്നുണ്ട്. നമ്മ സ്നേഹത്തിന്റെ പുറത്തിൽ കട്ടാന്ന് വിളിക്കുന്നതിന് കേട്ടോ.
എന്താ കൈ വറക്കുന്നു കേട്ടോ? എന്താ കൈ വറക്കുന്നടാ?
കൈ പറയണ്ടോ?
അടിച്ചിട്ടല്ലോ ഒന്നാകില്ലല്ലോ.
അടിച്ചപ്പോ നേരത്തെ ഇതിലേ
അതിലെടുത്തിട്ട് പ്രൊഫഷണൽ ടച്ച്
സെറ്റ്.
ഇതാ.
ഇങ്ങനെ വെച്ച് കാണും. ഇനി ഈ ആ കളർ വെച്ചാൽ ഓക്കെ. അവസാനം അപ്പം ഇങ്ങനെ ഉണ്ടാവില്ല അല്ലേ?
അപ്പൊ ഇതിൻ്റെ അറ്റം ഇങ്ങനെ മുറിച്ചളയാം.
മുറിച്ചോ. പപ്പൻ അങ്ങനെ ചൂണ്ട കൈമാറിയത് അപ്പുനാണ്. അപ്പു അങ്ങനെ എന്തായാലും പിടിക്കുന്നുണ്ടല്ലേ.
മീൻ പിടിക്കാൻ വേണ്ടാക്കുന്നു.
പോയായിരിക്കും ഭ്രാന്ത്.
ആവശ്യം ഒഴിഞ്ഞിട്ടിട്ടുണ്ട്. എന്തായാലും കയറ്റുന്ന കണ്ടില്ലേ?
ഇല്ല ഇല്ല, അളക്ക എന്റെ
അപ്പൊ കട്ട പറഞ്ഞ പോലെ തന്നെ സുധേട്ടനെ പിടിച്ചിട്ടുണ്ട്. കട്ട തന്നെ കയറ്റുന്നുണ്ട്. കട്ട പറഞ്ഞ പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനെ നമ്മളെ വിജയായി സുധീഷ് ചേട്ടൻ, നമ്മുടെ സ്വന്തം കട്ട. ഏ
കടുവ ഞാനല്ല.
ആഴ്ച കടുവനെ പിടിച്ചിട്ട് വരാണ്. ആര്?
ആ അത് നല്ല കയറും കപ്പയിൽ.
മാ
ഇതൊക്കെ വലിയ സാധനമാണ്.
ഇതെന്താ സാധനം?
കടുവ കടുവ.
കടുവ അല്ലേ? കുറച്ച് പൈതോയി. അപ്പൊ ആദ്യം ഒരു സുധീഷേട്ടനാണ് മീൻ പിടിച്ചിട്ട്. അപ്പൊ മനോട്ടൻ സുധീഷേട്ടന് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതാണ്. ഏ അത് മേടിച്ചിട്ട് അടുത്ത ആലേക്കാണ്.
വേണ്ടേ വേണ്ടെങ്കി
ഏ മേണിക്കുന്നേ കളിക്കലേ സുധീഷേട്ടാ. ഏ വേഗം അതല്ല, ഫസ്റ്റ് ഇങ്ങനെ പിടിക്കുക, ഞാൻ പിടിക്കേ.
അതാ നിങ്ങളെ മേടിച്ചോ.
ആ മനോട്ട് തരുമ്പോ പിടിക്കേ.
അതാ മേടിച്ചിട്ടുണ്ട്.
ആ സെറ്റല്ല സുധീഷേട്ടാ. അങ്ങനെ രമേശ് ചേട്ടനെ പുല്ലനും കിട്ടിയിട്ടുണ്ട്. ഇല്ല ഇല്ല പുല്ല. ഇത് അപ്പുറത്ത് സ്റ്റിക്ക് ഇട്ടതിന് കണിഞ്ഞതാണ്. ഇപ്പുറത്ത് ഇതൊക്കെ എടുക്കുമ്പോ അങ്ങ് ആ സൈഡിൽ നിന്ന് സ്റ്റിക്ക് കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ ഇട്ട ചൂണ്ടലിന് സ്റ്റിക്ക് കണിഞ്ഞത്.
എന്താ വേണ്ട? ഇടുന്ന ഇടണോ?
ചായ ഇടല്ല, ഒരു മിനിറ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വിന്നർ സുധീഷേട്ടനാണ്, നമ്മുടെ സ്വന്തം കട്ട. ഇനിയും രസകരമായ വീഡിയോയുമായി വീണ്ടും നിങ്ങൾ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബായ്.